പഴയ കാലങ്ങളിൽ നമ്മുടെ കർഷകർ വളരെയേറെ കഷ്ടപ്പെട്ടാണ് മനുഷ്യജീവിതത്തിൻ്റെ ഭക്ഷണത്തിനാവശ്യമായ വിഭവങ്ങൾ കൃഷി ചെയ്ത് ഉണ്ടാക്കിയിരുന്നത്. ഈ വീഡിയോയിലൂടെ നമ്മുടെ കേരളത്തിലെ പഴയകാല കർഷകർ മണ്ണുമായി ബന്ധപ്പെട്ട് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. പ്രധാനമായിട്ടും നമ്മൾ പരിചയ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് കലപ്പയാണ്. കൃഷിയിൽ വിത്ത് വിതയ്ക്കാനോ നടാനോ ഒക്കെ മണ്ണൊരുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി മണ്ണിനെ ഇളക്കി മറിച്ച് തയ്യാറാക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണത്തെയാണ് കലപ്പ എന്ന് പൊതുവായിട്ട് വിളിക്കുക. കാളകളെ കെട്ടി നിലമിളക്കി കൃഷിക്ക് പാകപ്പെടുത്തുന്ന ഉപകരണമാണിത്. പ്ലാവ്, തേക്ക്, വാക, കാഞ്ഞിരം എന്നിവ ഉപയോഗിച്ചാണ് കലപ്പ ഉണ്ടാക്കുക. അതിൻ്റെ അറ്റത്ത് പകുതി പിരിവോടുകൂടി ഒരു ഇരുമ്പിൻ്റെ ഉപകരണം ഘടിപ്പിച്ചിട്ടുണ്ടാകും. നമ്മുടെ നാട്ടിലെ ആദ്യകാലങ്ങളിൽ കലപ്പ കുറവായിരുന്നു. അവസാന കാലങ്ങളിലാണ് കലപ്പ ഉണ്ടായത്. അതിനുശേഷം ട്രാക്ടർ വന്നതോടുകൂടി കലപ്പയും ഇല്ലാതായി. മറ്റൊന്ന് ഞേഞ്ഞലാണ്. കലപ്പയുടെ മുൻഗാമിയാണ് ഞേഞ്ഞലെന്ന് പറയാം. ചില സ്ഥലങ്ങളിൽ കരിയെന്നും ചില സ്ഥലങ്ങളിൽ കരിക്കോലെന്നും ഒക്കെ ഇതിനെ വിളിക്കാറുണ്ട്. ഇതും നിലമുഴുത് മറിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണമാണ്. മണ്ണ് ഇളക്കി മറിക്കുക എന്നുള്ളതാണ് ഈ ഉപകരണത്തിൻ്റെ ലക്ഷ്യം. കോൽപ്പന, കരിമ്പന, തെങ്ങ് എന്നീ മരങ്ങൾ കൊണ്ടാണ് പൊതുവെ കരി ഉണ്ടാക്കുക. ഈ കരി അഥവാ ഞേഞ്ഞൽ, അതുമല്ലെങ്കിൽ കരിക്കോല്, ഇത് നുകത്തിന്മേലാണ് ഘടിപ്പിക്കുന്നത്. കലപ്പയെ അപേക്ഷിച്ച് കരി അഥവാ ഞേഞ്ഞലിൻ്റെ അഗ്രഭാഗത്തുള്ള ഇരുമ്പ് പകുതി പിരിയായിരിക്കില്ല, കലപ്പയുടെ പകുതി പിരിയായിരിക്കും. അത് മണ്ണിങ്ങനെ മറിയുന്നതിന് വേണ്ടിയിട്ട്. അതേസമയം ഞേഞ്ഞലിൻ്റേത് നേരെ താഴേക്ക് ആയിരിക്കും. ഒരു കൊഴു എന്നാണ് ഇതിനെ അറിയപ്പെടുക. ഇതുപയോഗിച്ച് മണ്ണ് മറിക്കുമ്പോൾ രണ്ട് വശത്തേക്കും മറി. അതേസമയം കലപ്പ ഉപയോഗിച്ച് മറിക്കുമ്പോൾ ഒരു വശത്തേക്ക് മറിയുള്ളൂ. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. കലപ്പ അഥവാ കരി ഉപയോഗിച്ച് മണ്ണിളക്കുന്ന പ്രക്രിയ ഉഴവ് അല്ലെങ്കിൽ ചാലുകീറൽ എന്നാണ് പറയുക. മേൽമണ്ണ് ഇളക്കി പോഷകങ്ങൾ മുകളിലേക്ക് കൊണ്ടുവരുന്നതിനും മുൻ മുൻപ് വിളയിറക്കിയതിലെ അവശിഷ്ടങ്ങളും കളകളും മണ്ണിൻ്റെ അടിയിലേക്ക് പോകുന്നതിനും ആണ് മണ്ണ് ഉഴുത് നിരപ്പ് ശരിയാക്കിയെടുക്കുക. കൂടാതെ മണ്ണിലെ വായു സഞ്ചാരം കൂടുന്നതിന് ഈ ഉഴവ് സഹായിക്കും. അതുവഴി മണ്ണിൽ ഈർപ്പവും തങ്ങി നിൽക്കുന്നതിന് സഹായിക്കും. കലപ്പയ അഥവാ കരിയുടെ ഉപയോഗം കൃഷിയുടെ ചരിത്രത്തിലെ വലിയ പ്രധാനപ്പെട്ട പുരോഗതികളിലൊന്നാണ്. നമ്മുടെ നാട്ടിൽ പൊതുവെ കാളകളെ ഉപയോഗിച്ചാണ് കലപ്പ അല്ലെങ്കിൽ കരി ഉപയോഗ വലിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. ആദ്യകാലങ്ങളിൽ കാളകൾ മാത്രമായിരുന്നു. പിന്നീട് പോത്തുകളെ ഉപയോഗിച്ച് തുടങ്ങി. നമ്മുടെ ജീവിത രീതിയുടെ പ്രത്യേകത കൊണ്ട് മണ്ണിൽ സൂക്ഷ്മ രൂപത്തിൽ ഇതേ ഗുണം ചെയ്യുന്ന ഒരു ജീവിയാണ് മണ്ണിര. അതുകൊണ്ട് മണ്ണിരയെ പ്രകൃതിയുടെ കലപ്പ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. മറ്റൊരു ഉപകരണം നുകം എന്നാണ്. അതിനെ മേക്കാൽ എന്നും വിളിക്കാറുണ്ട്. നിലമുഴുവാനോ വണ്ടി വലിക്കാനോ വേണ്ടി രണ്ട് മൃഗങ്ങളെ, പൊതുവെ സാധാരണയായിട്ട് കന്നുകാലികളുടെ കഴുത്തിൽ വയ്ക്കുന്ന തടിക്കഷ്ണത്തെയാണ് അഥവാ ഒരു ചട്ടക്കൂടിനെയാണ് നുകം അല്ലെങ്കിൽ മേക്കാൽ എന്ന് പറയുക. പഴയ കാലങ്ങളിൽ കാളവണ്ടിക്കും ഈ നുകം ആവശ്യമാണ്, നിലം ഉഴുവാനും ഈ നുകം ആവശ്യമാണ്. വയൽ ഉഴുതുമറിക്കാൻ കന്നുകാലികളെ തമ്മിൽ കൂട്ടിക്കെട്ടാൻ ഉപയോഗിക്കുന്നത് ഈ നുകമാണ്. നുകത്തിൽ കലപ്പ അഥവാ കരി വെച്ച് കെട്ടി ആണ് സ്ഥലം ഉഴുതുമറിക്കുക. ഇത് കൂടാതെ നമ്മുടെ വിദേശ നാടുകളിൽ അടിമകൾ ഭാരം വലിക്കാനായിട്ട് നുകം ഉപയോഗിച്ചിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടിമത്തം, അടിച്ചമർത്തൽ, കഷ്ടപ്പാട് തുടങ്ങിയവയുടെയൊക്കെ പ്രതീകമായിട്ട് ഈ നുകം അറിയപ്പെടുന്നുണ്ട്. നുകം നീക്കുക അല്ലെങ്കിൽ നുകം ഒടിക്കുക എന്ന് പറയുന്നത് അടിമത്തത്തിൽ നിന്നും അടിച്ചമർത്തലിൽ നിന്നും ചൂഷണത്തിൽ നിന്നും ഉള്ള വിടുതലായിട്ടാണ് സൂചിപ്പിക്കുക. ബൈബിളിൽ അങ്ങനെ ചില പരാമർശങ്ങൾ ഉണ്ട്. കർഷകൻ്റെ പഴയകാലത്തെ ഒരു മറ്റൊരു ഉപകരണമാണ് കട്ടക്കുഴ അല്ലെങ്കിൽ കട്ടതല്ലി, അതുമല്ലെങ്കിൽ കട്ടക്കോല്, അതുമല്ലെങ്കിൽ കട്ടക്കുട്ടി എന്നൊക്കെ അറിയപ്പെടുന്ന ഉപകരണം. വരണ്ട ഭൂമിയിൽ ഉഴവ് കഴിഞ്ഞ് വിത്ത് വിതയ്ക്കുന്നതിന് മുമ്പ് വലിയ മൺകട്ടകളെ തട്ടി പൊട്ടിച്ച് നിരപ്പാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് കട്ടതല്ലി അഥവാ കട്ടക്കോല്. ലളിതമായ ഒരു കാർഷിക ഉപകരണമാണ്. മരം കൊണ്ടാണ് ഇത് ഉണ്ടാക്കുക. മിക്കവാറും നമ്മുടെ കുട്ടികളുടെ ക്രിക്കറ്റ് ബാറ്റ് പോലെയുള്ള ഒരു ആയുധ ഒരു ഉപകരണമാണിത്. ഇതിൻ്റെ ആകൃതി അങ്ങനെയാണ്. ചില സ്ഥലങ്ങളിൽ ഇത് മുള കൊണ്ട് ആയിരിക്കും ഉണ്ടാക്കുക. മുള കൊണ്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിൻ്റെ മുളയുടെ മുട്ടായിരിക്കും ഏറ്റവും അടിയിൽ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുപോലെ തന്നെ ഭാരം ഉള്ള കട്ടിയുള്ള മുളയായിരിക്കും അതിനുവേണ്ടി ഉപയോഗിക്കുക.
മറ്റൊരു ഉപകരണമാണ് മുൾക്കരി. മുൾക്കരി എന്ന് പറയുന്നത് ഞവരി പോലെയുള്ള മറ്റൊരു സാധനമാണ്. ചെരുപ്പെന്ന് ചിലയിടത്ത് വിശേഷിപ്പിക്കാറുണ്ട്, ഞവരിയായിട്ട് ചിലർ കണക്കാക്കാറുണ്ട്. ഈ മുൾക്കരിയുടെ ഒരു പ്രത്യേകത, വരണ്ട ഇളക്കമുള്ള നില നിലങ്ങളിൽ വിത്ത് വിതച്ചതിന് ശേഷം ഈ വിത്തിന് മുകളിൽ മണ്ണ് വീഴുന്നതിന് വേണ്ടി നിരത്താൻ ഉപയോഗിക്കുന്ന മണ്ണ് ഈ വിത്തിൻ്റെ മുകളിൽ വീഴാൻ വേണ്ടി നിരത്തിയാണ് അത് കൈകാര്യം ചെയ്യുക. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണമാണ് മുൾക്കരി, ചെരുപ്പ് എന്ന് പറയുന്നത്. ഒരു തടിയിൽ പത്തിൽ കൂടുതൽ ഇഞ്ചോളം നീളമുള്ള അറ്റം കൂർത്ത കമ്പുകൾ ഉറപ്പിച്ച ഉപകരണമാണിത്. ഇത് കലപ്പ പോലെ നുകവുമായി ബന്ധിപ്പിച്ചിരിക്കും. ഞവരി, ഇപ്പോഴത്തെ ഞവരി നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും. ഈ ഞവരി പോലെ തന്നെയാണ് ഇതിൻ്റെയും ഉപയോഗം. പക്ഷേ ഞവരി മണ്ണ് വലിച്ചു കൊണ്ടുപോയി ചെളിയുള്ളിടത്ത് നനവുള്ളിടത്താണ് ഞവരി ഉപയോഗിക്കുന്നതെങ്കിൽ മുൾക്കരി നനവില്ലാത്തടത്താണ് അത് കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഇതിന് ഇതിൻ്റെ നിർമ്മാണം പൊതുവെ പ്ലാ പ്ലാവ്, തേക്ക്, വാക എന്നീ തടികളാണ് പൊതുവെ അതിൻ്റെ പലകയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അതിൻ്റെ മുള്ളുണ്ടാക്കാനായിട്ട് തേക്ക്, തെങ്ങ്, കരിമ്പന, പന എന്നിവയുടെയൊക്കെ ഓട്ടികളും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. കൈപ്പിടിക്കായിട്ട് പനി പനയും കരിമ്പനയും തെങ്ങുമൊക്കെയാണ് ഉപയോഗിക്കുക. മറ്റൊരു ഉപകരണമാണ് ഞവരി. അതിനെ ഞവരിയെ ഞവരിയെ ഞവർപ്പുമുട്ടി, അതുപോലെ തന്നെ ഊർച്ച, മുഴച്ചി, ഊർച്ചമരം, അടിമരം, താവ, കോരിപ്പലക, വെള്ളിച്ചെരിപ്പ്, ചെരിപ്പ് എന്നൊക്കെ വിളിക്കാറുണ്ട്. നെൽപ്പാടങ്ങളിൽ, പ്രത്യേകിച്ച് വെള്ളമുള്ള പാടങ്ങളിൽ ഭൂമി ഉഴുതതിന് ശേഷം നിരത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഞവരി അഥവാ ഞവർപ്പുമുട്ടി. അഞ്ചാറടി നീളവും ഒരടിയിൽ താഴെ വീതിയുമുള്ള പലകയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം. ഈ പലകയുടെ പിടി വളഞ്ഞതായിരിക്കും. ചെളി വലിച്ചുകൊണ്ടുപോയി ചെളി കുറവുള്ളിടത്ത് ഇടുക എന്നുള്ള ഒരു പ്രധാന ദൗത്യം കൂടി ഇത് നിർവഹിക്കുന്നതാണ്. ഇതിൻ്റെ അഗ്രം അല്പം വളഞ്ഞിരിക്കും. ആ വളവ് ഈ ചെളിയെ പിടിച്ച് കൊണ്ടുപോയി ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ്. ഞവരിപ്പലക നുകവുമായി ബന്ധിപ്പിച്ചാണ് ഉപയോഗിക്കുക. ഇതിന് കയറോ കമ്പിയോ ഒക്കെ ഉപയോഗിച്ചിരുന്നു. അതിനെ മുള ഉപയോഗിച്ച് ചെയ്ത് ചെയ്യാറുമുണ്ട്. മുളയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ മുളയെ പറയുന്ന പേര് ഞവരിഞ്ഞൊട്ട, പള്ളക്കൈ എന്നൊക്കെയാണ്.
ഉർച്ച, മുഴച്ചി, ഉർച്ചമരം, അടിമരം, താവ, കോരിപ്പലക, വള്ളിച്ചെരുപ്പ് എന്നിവയെല്ലാം പ്രാദേശികമായ ചില വ്യത്യാസങ്ങളോടെ മണ്ണ് നിരത്താനായിട്ട് ഉപയോഗിക്കുന്ന കാർഷികോപകരണങ്ങളാണ്. തേക്ക്, മാവ്, കശുമാവ് എന്നിവയുടെ പലകയും കാഞ്ഞിരം, തെങ്ങ്, മൈലാഞ്ചി എന്നിവയുടെ കോലുകളും ഒക്കെ ഉപയോഗിച്ചാണ് ഇവ സാധാരണഗതിയിൽ ഉണ്ടാക്കാറുള്ളത്. കന്നുകാലികളെ ഉപയോഗിച്ചാണ് ഈ ഉപകരണങ്ങൾ പൊതുവെ ഉപയോഗപ്പെടുത്തുന്നത്. ചില സ്ഥലങ്ങളിൽ ഇതിനെ ഊർച്ച എന്നും പറയാറുണ്ട്. മറ്റൊരു ഉപകരണമാണ് നിലംതല്ലി. നിലം കിളച്ച് നിരപ്പാക്കിയതിനു ശേഷം തല്ലി ഉറപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന മര ഉപകരണമാണ് നിലംതല്ലി. ആദ്യം പറഞ്ഞ കട്ടക്കുഴ അല്ലെങ്കിൽ കട്ടതല്ലി എന്ന് പറയുന്നത് കട്ട ഉടയ്ക്കാനാണെങ്കിൽ ഇത് നിലം ഉറപ്പിക്കാനും നിലം നിരത്താനും ഒക്കെയാണ്. പ്രത്യേകിച്ച് കർഷകർക്ക് വിളവെടുപ്പിൻ്റെ കാലത്ത് ഈ വിളവ് ശേഖരിച്ച് ഇടാനായിട്ട് ഒക്കെയുള്ള സ്ഥലം ഉറപ്പിക്കേണ്ടതുണ്ട്. അതിനാണ് ഈ നിലംതല്ലി ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഭവന നിർമ്മാണത്തിന് തറ ഉറപ്പിക്കാനുമൊക്കെ ഈ നിലംതല്ലി ഉപയോഗിക്കാറുണ്ട്. കൈപ്പിടിയും പരന്ന ഭാഗവുമാണ് ഇതിൻ്റെ രണ്ട് പ്രധാന ഭാഗങ്ങൾ. സാധാരണഗതിയായി ഉറപ്പുള്ളതും വേഗം കീറിപ്പോകാത്തതുമായ മരത്തടികളാണ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുക. മറ്റൊരു പ്രധാന ഉപകരണമാണ് തൂമ്പ. മൺവട്ടി, പടന്ന, മമ്മട്ടി എന്നൊക്കെ പല രൂപത്തിലും ഭാവത്തിലും ഒക്കെ ഇതിന് ഉപയോഗിക്കാറുണ്ട്. പൊതുവെ തൂമ്പ എന്ന് പറയുന്നത് മണ്ണ് ഇളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ്. ചതുരത്തിലുള്ള ഉറപ്പേറിയ ഉരുക്കുപാളിയാണ് തൂമ്പയുടെ പ്രധാനപ്പെട്ട ഭാഗം. ഏറെക്കുറെ ചതുരാകൃതിയിലാണ് ഇതിൻ്റെ ഒരു വശം. മൂർച്ചയുള്ള വീതിയുള്ള ഭാഗമായിരിക്കും അത്. ഇതിന് തൊട്ട് എതിർവശത്ത് ഒരു ദ്വാരമുണ്ടായിരിക്കും. ഈ ദ്വാരത്തിലൂടെ തടി കൊണ്ട് നിർമ്മിച്ച ഒരു പിടി ഉറപ്പിച്ചിട്ടുണ്ടാകും. അതിനെ തുമ്പിക്കൈ, താഴി എന്നിങ്ങനെയുള്ള പേരുകളിലാണ് അറിയപ്പെടുക. പിടി എന്നും അറിയപ്പെടാറുണ്ട്. പറമ്പ് കിളയ്ക്കുക, കൂടിക്കിടക്കുന്ന മണ്ണ്, ചരൽ എന്നിവ നിരത്തുക, മണ്ണ് വലിച്ചു കൂട്ടുക എന്നിവയൊക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉപയോഗങ്ങളാണ്. കൈക്കോട്ട്, മൺവെട്ടി, പടന്ന, മമ്മട്ടി എന്നിവയൊക്കെ തൂമ്പയുടെ വൈവിധ്യമാർന്ന രൂപങ്ങളാണ്. മണ്ണിൻ്റെ സ്വഭാവം അനുസരിച്ച് ഈ ഷേപ്പ് മാറ്റങ്ങളിൽ ഇത് വരുത്തിയിട്ട് തൂമ്പയുടെ തന്നെ വിവിധ രൂപങ്ങളുള്ള ഈ ഉപകരണങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രചാരത്തിലുള്ളത് കൈക്കോട്ടാണ്. കൈക്കോട്ടൊരു കാർ കാർഷിക പണിയായുധമാണ്. പൊതുവെ തമിഴരാണ് ഏറ്റവും കൂടുതൽ കൈക്കോട്ട് ഉപയോഗിക്കുന്നത്. ഇന്ന് കേരളത്തിലും വളരെയേറെ ഉപയോഗിച്ച് വരുന്നുണ്ട്. തുമ്പി അപേക്ഷിച്ച് കൈക്കോട്ട് മണ്ണ് ഇളക്കമുള്ള മണ്ണാണ് കൈക്കോട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. മുറുക്കമുള്ള മണ്ണാണെങ്കിൽ കൈക്കോട്ട് കൊണ്ട് ഉപയോഗിക്കാൻ പറ്റില്ല. മണ്ണ് കോരാനാണ് പൊതുവെ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഇതിൻ്റെ പിടിക്ക് നീളം മറ്റ് ഇതിനെ അപേക്ഷിച്ച് കുറവാണ്, തുമ്പിയെ അപേക്ഷിച്ച് കുറവായിരിക്കും.
കടുപ്പം കുറഞ്ഞ മണ്ണാണ് കൈക്കോട്ട് ഉപയോഗിച്ച് നീക്കുക. ഈ മലബാർ ഏരിയയിൽ കൈക്കോട്ടുമായിട്ട് ബന്ധപ്പെട്ടൊരു തമാശയുണ്ട്. പരാന്നഭോജികളെ വിശേഷിപ്പിക്കാൻ കൈക്കോട്ടാണ് എന്ന ഒരു കളിപ്പേര് ചില മനുഷ്യരെ സഹൃദയരായ മലബാറികൾ ഇരട്ടപ്പേരായിട്ട് വിളിക്കാറുണ്ട്. കാരണം ഇവരിങ്ങോട്ട് പോരട്ടെ പോരട്ടെ എന്ന് വിളിക്കുന്ന കാണുന്നവരാണ്. അതേസമയം മധ്യ കേരളത്തിൽ അങ്ങനെ ഈ സമ്പത്തിനോട് ആർത്തിയുള്ളവരെ തൂമ്പ എന്നാണ് വിളിക്കുക. കാരണം ഇങ്ങോട്ട് വലിച്ചു കൂട്ടുന്നവരാണ് എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ തൂമ്പയും കൈക്കോട്ടും ഒക്കെ ഇങ്ങനെയുള്ള ചില ആക്ഷേപങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. പേര്, വസ്തുവല്ല പേര്. കർഷകൻ്റെ മറ്റൊരു പ്രധാന ആയുധമായിരുന്നു പിക്കാസ്. കടുപ്പമുള്ള മണ്ണ് ഇളക്കുന്നതിന് വേണ്ടി ഇരുവശവും വ്യത്യസ്തമായ രീതിയിൽ കൂർപ്പിച്ച ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ആയുധമാണിത്. ഈ ഇരുമ്പിന് കൊണ്ടുള്ള ഈ ഉപകരണത്തിന് എല്ലാം ഒരു കൈപ്പിടി, നല്ല ഉറപ്പുള്ള കൈപ്പിടി അതിൻ്റെ സെൻറ്ററിൽ ഉറപ്പിച്ചിട്ടുണ്ടാകും. ഇതിൻ്റെ തല സാധാരണമായിട്ട് ലോഹമാണ്. നീളമുള്ള ഹാൻഡിൽ ഉറപ്പുള്ള തടിയിൽ ഉറപ്പിച്ചിട്ടുണ്ടാകും. ഇതിനെ പിക്കാസ് ഇംഗ്ലീഷിൽ അത് തന്നെയാണ് അതിൻ്റെ പേര്. മറ്റൊരു പ്രധാന ആയുധമാണ് കൊത്തി. തൂമ്പയേക്കാൾ ഉപയോഗിക്കുന്ന സ്ഥലത്തേക്കാൾ അല്പം കടുപ്പം കൂടിയത് സ്ഥലത്താണ് കൊത്തി കൂടുതൽ ഉപയോഗിക്കുക. പിക്കാസ് അതിനേക്കാൾ കടുപ്പം കൂടിയ സ്ഥലത്താണ്. മണ്ണിൽ കുഴിയെടുക്കുന്നതിനും കൊത്തിയാണ്. ചെറിയ കുഴികളാണെങ്കിൽ തൂമ്പ ഉപയോഗിക്കാൻ പറ്റില്ല, കൊത്തിയായിരിക്കും ഉപയോഗിക്കുക. കിണർ കുഴിക്കാനായിട്ട് അതുപോലെ തന്നെ അരിക് മിനുസപ്പെടുത്താനൊക്കെയായിട്ട് കൊത്തി ഉപയോഗിക്കാറുണ്ട്. തൂമ്പയെ പോലെ ഇരിക്കുമെങ്കിലും തൂമ്പയേക്കാൾ വീതി കുറവാണ്. പിക്കാസിനെ അപേക്ഷിച്ച് വീതി കൂടുതലായിരിക്കും. പിക്കാസിന് രണ്ട് തലയുണ്ടാകും, കൊത്തിക്ക് ഒരു തലയേ ഉണ്ടാകുള്ളൂ. ഇത് കോടാലി പോലെയാണ് കൊത്തിയും ഇരിക്കുക. മറ്റൊരു പണിയായുധമാണ് ഏളാങ്ക് അഥവാ പാര. എളാങ്ക് എന്നും പറയും, ഏളാങ്ക് എന്നും പറയും. ഒരറ്റം മുനയുള്ളതും മറ്റേ അറ്റം അല്പം പരന്നതുമായ ഒരു ഉപകരണമാണ് എളാങ്ക്. ഇത് പൊതുവെ ഇരുമ്പ് തണ്ട് ആയിരിക്കും. ചിലത് ഇരുമ്പ് തണ്ട് അറ്റത്തും മുകളിൽ മരപ്പിടി വെച്ച് ചെയ്യാറുണ്ട്. അലവാങ്ക്, ഇരുമ്പ് പാര, കമ്പിപ്പാര, കുത്തുപാര, കന്നക്കോല് എന്നിങ്ങനെയുള്ള വിവിധ പേരുകൾ ഈ ഉപകരണത്തിന് പ്രാദേശികമായിട്ട് ഉപയോഗിക്കാറുണ്ട്. കൃഷി ആവശ്യത്തിനും പാറക്കെട്ട് പൊട്ടിക്കാനും ഒക്കെ വളരെ കടുപ്പമുള്ള സ്ഥലങ്ങളിൽ ചെറിയ കുഴികൾ എടുക്കാനുമൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. വാഴയുടെ കുട്ടിയെ അല്ലെങ്കിൽ കന്ന് പിരിക്കാനൊക്കെ ആയിട്ട് ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നു. ചില സസ്യങ്ങൾ അല്പം വളർന്നു കഴിഞ്ഞാൽ പറിച്ച് മാറ്റി വയ്ക്കാനൊക്കെ ഈ എളാങ്ക് ആണ് പ്രധാനപ്പെട്ട ഉപകരണം.
ഇതുപയോഗിച്ച് ഭാരങ്ങൾ ഉയർത്താനായിട്ട് ഉത്തോലക തത്വം പ്രയോഗിച്ച് കർഷകർ ഇതിനെ ഉപയോഗപ്പെടുത്താറുണ്ട്. ഇതൊക്കെ ഈ അറിവുകൾ പുതിയ തലമുറയ്ക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നല്ല നമസ്കാരം.